അയോധ്യയിലെ പ്രതിഷ്ഠാ ദിനമായ ജനുവരി 22-ന് എല്ലാവരും രാമമന്ത്രം ജപിക്കണമെന്ന ഗായിക കെ എസ് ചിത്രയുടെ പരാമർശത്തിൽ കടുത്ത വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ചിത്രയുടെ ഈ പരാമർശത്തിൽ നിരവധി പേരാണ് രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം ചിത്രയെ പിന്തുണച്ചെത്തുന്നവരും കുറവല്ല. ഇപ്പോഴിതാ ഗായകൻ G Venugopal ചിത്രയെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നതാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും സുന്ദരമായ ഗാനങ്ങൾ നമുക്ക് പാടിത്തന്ന, എല്ലാവരുടെയും മുന്നിൽ ഭയഭക്തി ബഹുമാനത്തോടെ മാത്രം നിൽക്കുന്ന ചിത്ര പറഞ്ഞതിനോട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അത് ഒരു തവണ നിങ്ങൾക്ക് ക്ഷമിച്ചുകൂടെ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. എത്ര വിഷമതകളുണ്ടായാലും ഒരു വേദിയിൽ പോലും ചിത്രയുടെ സ്വരം ഇടറി ഞാൻ കണ്ടിട്ടില്ല. ചിത്രയെ പോലെയുള്ള ഒരു പ്രതിഭയെ ഇങ്ങനെ ഉപദ്രവിക്കരുത്. നമ്മുടെ വീടുകളിലും കാണില്ലേ വൈകിട്ട് 10 നാമം ജപിക്ക്, അല്ലെങ്കിൽ ഞായറാഴ്ചകളിൽ പള്ളി പോ എന്ന് പറയുന്ന ഒരമ്മയും സഹോദരിയുമൊക്കെ. അതുപോലെ കണ്ടാൽ മതി. ദയവ് ചെയ്ത് ഇതിവിടം കൊണ്ട് അവസാനിപ്പിക്കുക എന്നായിരുന്നു ജി വേണുഗോപാലിന്റെ വാക്കുകൾ. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം മടിക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നന്ദി, നമസ്കാരം.